ജനങ്ങൾ ഇവിടെ ചെയ്യുന്ന ക്രൂരകൃത്യത്തിന് പകരം അതാത് സമയത്ത് ശിക്ഷിക്കാനുള്ള തീരുമാനിച്ചു കഴിഞ്ഞാൽ ഇവിടെ ആരും ഉണ്ടാവില്ല, ആരും ഉണ്ടാവില്ല ഇവിടെ. കാരണം ശിക്ഷിക്കപ്പെടാൻ അർഹപ്പെട്ടവരാണ് ഇവിടെ ബഹുഭൂരിപക്ഷമുള്ളത്. ബഹുഭൂരിപക്ഷം ഇവിടെ ഉള്ളവരാരാണ്? ശിക്ഷിക്കപ്പെടാൻ അർഹപ്പെട്ടവരാണ്. അതെ, അള്ളാഹു പറയുന്നു, ലൗ യുആഖിദുല്ലാഹു അന്നാസ ബിമാ കസബു മാ തറക അലാ ളഹ്രിഹാ മിൻ ദാബ്ബ വലാകിൻ യുആഖിറുഹും ഇലാ അജലിൻ മുസമ്മാ. പക്ഷേ നാം ഭിന്നിപ്പിക്കുകയാണ്. ഏതുവരെ? നാം നിർണയിച്ചൊരു ടൈം വരുന്നുണ്ട്. ആ ടൈമിലാണ് തോന്നിവാസികൾക്ക് അതിനുള്ളതായ പ്രതികാരം, നന്മ ചെയ്തവർക്ക് അതിനുള്ളതായ കൂലി എന്നത്. ومن يكسب إثما فإنما يكسبه على نفسه ومن يكسب خطيئة أو إثما ثم يرمي به بريئا فقد احتمل بهتانا وإثما مبينا. അവിടെയൊക്കെ അള്ളാഹു വെവ്വേറെ വെവ്വേറെയായിട്ട് ഒരാൾ തെറ്റ് ചെയ്താൽ അതിന്റെ പ്രതികാരം ഏൽക്കേണ്ടി വരും. ഒരാൾ തെറ്റ് ചെയ്യുകയും എന്നിട്ട് അവൻ ചെയ്തതായ തെറ്റിനെ മറ്റാളെ തലപ്പത്തിടുകയും ചെയ്താൽ കഠിനമായ തെറ്റ് ചെയ്തവനായി മാറി അവൻ എന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറയുന്നത് കാണാം. അതെ, അതുകൊണ്ട് തന്നെ അള്ളാഹിനെ കുറിച്ച് പഠിക്കണമെന്നതായ വിഷയം അത് വളരെ ഗൗരവമേറിയതായ പദമാണ്. യഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, നിർത്തിയില്ല. വസ്തഗ്ഫിർ ലിദംബിക, നമ്മുടെ വിഷയം അതാണ്. വസ്തഗ്ഫിർ ലിദംബിക, ഒരാള് തൗഹീദ് ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ മുമ്പുള്ള കാലഘട്ടങ്ങളിൽ ചെയ്തതായ ദോഷങ്ങൾക്ക്, പാപങ്ങൾക്ക് പാപമോചനത്തിന് വേണ്ടി അള്ളാഹുവോട് ചോദിക്കണം. വലിൽ മുഅ്മിനീന, മുഅ്മിനീങ്ങൾക്ക് വേണ്ടിയും നിങ്ങൾ മാഫിനപേക്ഷിക്കുക. നിങ്ങളുടെ ദോഷത്തിനെ തൊട്ടും അവരുടെ ദോഷത്തിനെ തൊട്ടും നിങ്ങൾ മാഫിന് ചോദിക്കുക എന്ന് അള്ളാഹിന്റെ കൽപ്പന വരുന്നു. അള്ളാഹുവിന്റെ കഴിവ് കൽപ്പ് വേണ്ടതുപോലെ മനസ്സിലാക്കിയ വിഭാഗം തീർച്ചയായിട്ടും തെറ്റ് വന്നു പോയിട്ടുണ്ട് അള്ളാഹുവിന് നൽകേണ്ടതായ അവകാശത്തിൽ എന്നത് അള്ളാഹുവിനെ കുറിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന പദം പഠിപ്പിക്കുന്നതായ ആ ക്ലാസ് കേട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഉണ്ടാകും. അതുകൊണ്ടാണ് അങ്ങനെ അള്ളാഹ് പറയാൻ കാരണം. അഫഗൈറല്ലാഹി തഅമുറൂനി അഅബുദു അയ്യുഹൽ ജാഹിലൂൻ എന്ന് പറഞ്ഞ ശൈലി നിങ്ങൾക്കറിയുമല്ലോ ഖുർആൻ അള്ളാഹു. അതുകൊണ്ട് തന്നെയാണ് ഈ ഇൽമ പഠിക്കാത്തവരുടെ പേര് ജാഹിലി എന്ന് വെക്കാൻ കാരണം. അതുകൊണ്ട് തന്നെയാണ് മക്കയിൽ അബൂജഹലി എന്ന് ഏറ്റവും ഉയർന്ന തലവനായ, കഴിവുള്ള, കൽപ്പുള്ള അഗ്രഗണ്യ വ്യക്തിയായ, കൽപ്പ് കഴിവുള്ള വ്യക്തിയായ, കൊള്ളുന്ന വ്യക്തിയായ, കാബയുടെ നേതൃത്വം വഹിച്ച, ധർമ്മദൂത്തിന്റെ നേതൃത്വം വഹിച്ച ആൾക്കാരിൽപ്പെട്ട ഒരു വ്യക്തിയായ ആ അബുൽ ഹക്കം അംർ ഇബ്നു ഹിശാമെന്ന് പേര് വെക്കപ്പെട്ടത് വഹി ഇറങ്ങിയതിന്റെ ശേഷം അവൻ ആരാണെന്ന് അബൂ ജഹലി എന്ന്. കാരണം അള്ളാഹ് അങ്ങനെയാണ് പറഞ്ഞത്. ഖുൽ അഫഗൈറല്ലാഹി, അള്ളാഹു അല്ലാത്തവരെയാണോ തഅമുറൂനി എന്നോട് നിങ്ങൾ കൽപ്പിക്കുന്നത്, അബ്ദു വിളിച്ച് പ്രാർത്ഥിക്കാൻ, ആരാധിക്കാൻ, അയ്യുഹൽ ജാഹിലൂൻ, അല്ലയോ ജാഹിലീങ്ങളെ, അല്ലയോ വിടുവിഡ്ഡികളെ എന്ന് അള്ളാഹു പറയുന്നു. കുല്ലൻ അഖദ്നാ ബിദംബി, എല്ലാരെയും നാം ശിക്ഷിച്ചിട്ടുണ്ട് അവൻ ചെയ്ത തെറ്റിന് പ്രതികാരമായിട്ട്. കുല്ലൻ അഖദ്നാ ബിദംബി, ഈ ഉമ്മത്ത് മുഹമ്മദ് അല്ലാത്തവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല പിടിച്ച് ശിക്ഷിച്ചിട്ടുണ്ട്. ഫമിൻഹും മൻ അഖദത്ഹു സൈഹ, ചിലരെ ശിക്ഷിച്ചത് അട്ടഹാസത്തിൽ കൂടിയാണ്. വാ ശബ്ദം, ഉൾക്കൊള്ളാൻ പറ്റാത്ത ശബ്ദം. അതോടുകൂടി നൊടിയുടെ കൊണ്ട് അവരെന്ത് സംഭവിക്കുന്നു? ചുട്ടു ചാമ്പലാകുന്നു. അതുപോലെ തന്നെ ഒമിൻഹും മൻ ഖസഫ്നാ ബിഹിൽ അർള, ചിലവരെ കൊണ്ട് നാം ഭൂമിയെ വിഴുങ്ങിപ്പിച്ചിട്ടുണ്ട്. ഒമിൻഹും മൻ അഗ്റഖ്നാ, ചിലരെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ വെള്ളം കൊണ്ട് തൂഫാൻ കൊണ്ട് മുക്കി കൊന്നിട്ടുണ്ട്, നശിപ്പിച്ചിട്ടുണ്ട്. ഒമാ കാന അല്ലാഹു ലിയദ്ലിമഹും, അവരെയൊന്നും അല്ലാഹു ആക്രമിച്ചിട്ടേ ഇല്ല, അല്ലാഹു നീതി കാട്ടിട്ടേ ഇല്ല. വലാകിൻ കാനൂ അൻഫുസഹും യദ്ലിമൂൻ, അവർ സ്വയം അവരാക്രമിച്ചതാണ്, അവർ സ്വയം അവരെ ആക്രമിച്ചതാണ് എന്ന് റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹു പറയുന്ന ശൈലി കാണാം. ഇവിടെ നാം കേട്ടു അള്ളാഹു സുബ്ഹാനഹു വ തആല ദംബിഹി എന്ന് പറഞ്ഞതായ ശൈലി. ഇത് എന്തിനാണ്? അള്ളാഹു നാം ഇവിടെ ജീവിക്കുമ്പോൾ പരീക്ഷ ഹാളിലാണ്, നാം തെറ്റരുത്, ദമ്പ് വന്നു പോകരുത്. നിങ്ങൾ നല്ലത് തന്നെ എഴുതണം, നല്ലത് തന്നെ പറയണം, നല്ലത് തന്നെ കാണണം, നല്ലത് തന്നെ കേൾക്കണം, നിങ്ങൾ വിജയിക്കണം നിങ്ങളുടെ പരീക്ഷണത്തിൽ എന്ന് പഠിപ്പിക്കാൻ വേണ്ടിയാണ് അങ്ങനെയുള്ള ശൈലി. അഹ്വാലി യൗമുൽ ഖിയാമ അള്ളാഹു പറയുന്ന ശൈലി കേൾക്കുക. ഖാലൂ, അവർ പറയുന്നതാണ് നരകത്തിൽ വെന്തുരുകുന്ന സന്ദർഭത്തിൽ മലക്കുകൾ അവരെ പെത്തിരിച്ചിടും പോലെ കാട്ടുന്ന സന്ദർഭത്തിൽ എന്ത് പറയും? ഖാലൂ ലൗ കുന്നാ നസ്മഉ ഔ നാഖിലു മാ കുന്നാ ഫീ അസ്ഹാബിസ് സഈർ. ഞങ്ങൾ പണ്ട് ദുനിയാവിൽ നിന്നിട്ട് എത്ര ക്ലാസ് കേട്ടു, എത്ര സ്പീച്ച് കേട്ടു, എത്ര വാട്സാപ്പിൽ കൂടി ക്ലാസ്സുകളൊക്കെ കേട്ടു. അവരൊക്കെ പലതും സത്യം പറയുന്നവർ ആ കൂട്ടത്തിലുണ്ടായിരുന്നു. പക്ഷെ ആ കേൾക്കുന്ന സന്ദർഭത്തിൽ ഇത് ശരിയാണല്ലോ ഈ പറയുന്നത്, അള്ളാഹു അല്ലാത്തവരെ സൃഷ്ടികളോട് തുല്യപ്പെടുത്തുക എന്നുള്ളത് ശരിയല്ലല്ലോ. ഈ ഖബറുകൾ എടുക്കൽ ചെന്നുകൊണ്ട് അവരോട് അവർക്ക് വേണ്ടി അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നതിന് പകരം അവരോട് പ്രാർത്ഥിക്കുക എന്നത് തെറ്റല്ലേ, മഹാപാപമല്ലേ, ഖുർആന് ഘടകവിരുദ്ധമായ തത്വമല്ലേ, സുന്നത്തിനും വിരുദ്ധമല്ലേ, സഹാബാക്കളും താബിഈങ്ങളും താബിഈങ്ങളും മദ്ഹബിന്റെ ഇമാമികളും ചെയ്യാത്തതല്ലേ എന്നൊക്കെ ചിന്തിക്കാനുള്ളതായ ബോധം അന്നുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് വെന്തുരുകുന്ന സന്ദർഭത്തിൽ അവർ പറയുന്ന വാക്കിനെ കുറിച്ച് ഖുർആനിൽ സൂറത്തുൽ മുൽക്കിൽ റബ്ബ് പറയുന്നു അല്ലേ? ലൗ കുന്നാ നസ്മഉ ഔ നഅഖിലു മാ കുന്നാ ഫീ അസ്ഹാബിസ് സഈർ. ഞങ്ങൾ ഈ നരകത്തിൽ വെന്തുരുകേണ്ടതായ ഗതികേട് ഞങ്ങൾക്ക് എത്തുകയില്ലായിരുന്നേനെ, ഞങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിച്ചിരുന്നുവെങ്കിൽ. ഫഅതറഫൂ ബിദംബിഹിം, എന്താ ശൈലി? ഫഅതറഫൂ ബിദംബിഹിം, അവരതുവരെ സമ്മതിക്കാത്ത, അതുവരെ തെറ്റിയവരാണെന്ന് സമ്മതിക്കാത്ത അവര് ഇപ്പോൾ അവരുടെ തെറ്റവർ സമ്മതിക്കുന്നു. ഫസുഹ്ഖൻ ലിഅസ്ഹാബിസ് സഈർ, സഈർ എന്ന നരകത്തിന്റെ ഉടമകൾക്ക് നാശം. അവര് അള്ളാഹുവിന്റെ റഹ്മത്തിൽ നിന്നിട്ട് ദൂരപ്പെട്ടവർ. അതെ, അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ.